ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ മത്സരമായ ഇന്റർ മിലാൻ വേഴ്സസ് ബാഴ്സലോണ മത്സരത്തിന് തൊട്ടു മുൻപായി ഇന്റർ മിലാന്റെ ക്യാപ്റ്റനായ lautaro Martinez പത്രസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ ഇപ്പോഴത്തെ ബാഴ്സലോണയുടെയും സ്പെയിന്റെയും മിന്നും യുവതാരമായ ലാമിനെ യമാലുമായി കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതിനെ പറ്റിയാണ് ലേഖകൻ ചോദിച്ചത്. ഉടൻ തന്നെ lautaro Martinez അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആദ്യം തന്നെ ഞാൻ പറയാം, ലയണൽ മെസ്സിയെ ഇപ്പോഴത്തെ ഒരു താരവുമായി കമ്പയർ ചെയ്യുന്നതിനോട് ഞാൻ യോജിപ്പില്ല. ലയണൽ മെസ്സിയാണ് എക്കാലത്തെയും ഏറ്റവും മികച്ച ഫുട്ബോൾ താരം. ലയണൽ മെസ്സിയുമായി കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു താരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ സ്പെയിൻ നാഷണൽ ടീമിന്റെ കൂടെ കിരീടങ്ങൾ നേടാൻ സാധിച്ച ലാമിനെ യമാൽ ഏറ്റവും മികച്ച താരം തന്നെയാണ്. ബാഴ്സലോണയ്ക്കും സ്പെയിനുമായി മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ലാമിനെ യമാൽ വരും കാലത്തെ മികച്ച താരമായി തന്നെ വളരും. മെസ്സി ഉണ്ടായിരുന്ന ബാഴ്സലോണയ്ക്കെതിരെ കളിക്കാനായി എതിരാളികൾ വളരെയധികം ഭയപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ലാമിനെ യമാൽ എന്ന താരമുള്ള ബാഴ്സലോണയും അതേപോലെ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച ടീമാണ് ബാഴ്സലോണ. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഇത്ര വലിയ നേട്ടങ്ങൾ നേടിയെടുത്ത ലാമിനെ യമാലിന് ഫുട്ബോൾ ലോകം വലിയൊരു റെസ്പെക്റ്റ് തന്നെ നൽകേണ്ടതുണ്ട്. അദ്ദേഹം ഭാവിയിലെ ഏറ്റവും മികച്ച താരം തന്നെയാണ്.